ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മാങ്ങ സീസണൊക്കെയാണ്. ശരിക്കും മൂത്ത് വരാത്ത മാങ്ങയൊക്കെ ചിലപ്പോൾ വീഴാറുണ്ട്. അതായത് നമ്മൾ മാവിൻ്റെ ചോട്ടിൽ വല്ല തെങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് പട്ട വീഴുന്ന സമയത്തൊക്കെ ഇതുപോലെ മൂക്കാത്ത മാങ്ങയൊക്കെ താഴെ വീണിട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മളതിന് മെയിനായിട്ട് ഉപ്പിലിടുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാതെ ഇതുപോലെ കിട്ടുന്ന മാങ്ങനെ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ചെറിയ പീസായിട്ടോ അല്ലെങ്കിൽ ഒന്നിന് നാല് പീസായിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്യണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ എല്ലാം തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും മാങ്ങ തീരെ മൂപ്പാവാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ തന്നെ ഫുള്ളായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഈ മാങ്ങനെ ചെറിയ ചെറിയ പീസായി തന്നെയാണ് ഞാനിത് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ കുറച്ച് ഉപ്പൊക്കെ തിരുമ്മിയിട്ട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. അപ്പോൾ നമുക്കത് ശരിക്കും പറഞ്ഞാൽ ഒരു അടമാങ്ങ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം ഇപ്പോഴത്തെ വെയിലിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ വെക്കുമ്പോഴേക്കും അതിൻ്റെ ഈ ഒരു മുകളിലുള്ള ആ ഒരു പച്ചപ്പുണ്ടല്ലോ അതെല്ലാം പോയിട്ട് ശരിക്കും ബ്രൗൺ കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ മാങ്ങ നമ്മളാക്കിയിട്ട് നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. അല്ല പുറത്തൊക്കെ മക്കളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൊടുത്തു വിടാനാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ നമ്മൾ ഉണക്കിയിട്ട് നമ്മൾ അവർക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അവർക്ക് അച്ചാർ ഇടുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മാങ്ങ എന്തിലെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ആ കുറച്ച് പീസ് ഇട്ടാലും അവർക്ക് അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ അച്ചാറിടുന്ന സമയത്ത് ഇതുപോലെ നമ്മളൊന്ന് ആക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ഒരു ദിവസം മാത്രം രാവിലെ വെച്ചിട്ട് വൈകുന്നേരത്തെ ഇപ്പോഴത്തെ വെയിൽ അനുസരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ ആ മാങ്ങ ശരിക്കും അടമാങ്ങയായി കിട്ടില്ല, ഒന്ന് ജസ്റ്റ് ആ മാങ്ങയൊക്കെ ഒന്ന് ചെറുതായി ചുങ്ങി കിട്ടുകയുള്ളൂ കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുള്ള മാങ്ങ യൂസ് ചെയ്തിട്ട് നമ്മൾ അച്ചാറിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു അച്ചാറിന്. അതുപോലെ കുറേ നാൾ നമുക്കത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ മാങ്ങയ്ക്ക് നല്ലൊരു മണമായിരിക്കും. അതുപോലെ തന്നെ ആ അച്ചാറിനും നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റും ആയിരിക്കും. സാധാരണ നമ്മൾ അച്ചാറിടുന്നതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ കിട്ടിയിട്ടുള്ള മാങ്ങ ഫുള്ളായി തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഉപ്പൊക്കെ തിരുമ്മിയിട്ട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് വരാം. ഇത് ഇപ്പോൾ ദാ ഒരു ദിവസം മാത്രം വെച്ചതാണ് കേട്ടോ. രാവിലെ വെച്ചു വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ എടുത്തിട്ട് നമുക്കിത് അച്ചാറിടുകയാണെങ്കിൽ ഇടാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ നമ്മളിത് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മളൊരു കുപ്പിയിൽ എന്തിലെങ്കിലും ആക്കി നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ മാങ്ങ ഇല്ലാത്ത സീസണിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ വീണ് കിട്ടുന്ന മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനിടും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും നമുക്കത് ചൂടോടുകൂടി തന്നെ നമുക്ക് അതിൻ്റെ തോട് കളയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആ വെള്ളം നമ്മൾ ആ ഒരു ചുടുവെള്ളം മാറ്റി അതിലേക്ക് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മുട്ടയുടെ തോട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ചൂടോടുകൂടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി ഉടനെ നമ്മളിതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തോട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നാല് മുട്ടയാണ് പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നാല് മുട്ടനെ നമ്മളിതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തോടെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ഒരു മുട്ടനെ നമ്മൾ രണ്ടായി രണ്ട് പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു മുട്ടയുടെ ആ വെള്ള നിന്ന് ആ മഞ്ഞക്കരു ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റി വെക്കണം. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ആ ഒരു മഞ്ഞക്കരു മാത്രം നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. ഈ നാല് മുട്ടയുടെയും ആ മഞ്ഞ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു മീഡിയം സൈസുള്ള ഒരു സവോളയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും ഇതുപോലെ കൊത്തി അരിഞ്ഞതും കൂടി നമ്മൾ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കുറച്ച് സമയം നിന്നൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഈ ഒരു മുട്ടയുടെ ആ ഒരു മഞ്ഞ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു സവോള കൂട്ടിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കുറച്ച് നമ്മൾ കുരുമുളകും ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി നമ്മൾ ഇതുപോലെ വളരെ കുറച്ച് എത്രയാണോ മഞ്ഞക്കരു ഉള്ളത് അതിന് അതേപോലെയുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ചിക്കൻ കൂടി എടുക്കാം കേട്ടോ. ചിക്കൻ തന്നെ വേണമെന്നില്ല, ബീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫാണെന്നുണ്ടെങ്കിലും ഇതുപോലൊന്ന് മിക്സി വേവിച്ചതിനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മസാലക്കൂട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി അതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദാ മാവിലും ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കടലമാവില്ല എന്നുണ്ടെങ്കിൽ മൈദാ മാവ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഇതിൽ നമ്മൾ കുറച്ച് ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസിയിലല്ലാണ്ട് നമുക്കൊരു ഇഡ്ഡലിയുടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു മാവിനൊരു ജസ്റ്റ് ഒരു കളർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ആദ്യം തന്നെ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
കാരണം ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അതായത് ഇവിടെ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഒരു നാല് മുട്ടയുടെ വെള്ളം നമ്മൾ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ എടുത്തിട്ട് ഈ ഒരു മസാല കൂട്ടുണ്ടല്ലോ, മസാല കൂട്ട് അതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് ഈ മുട്ടയുടെ അതിനകത്തേക്ക് ഇട്ട് നമ്മളിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. കുറച്ച് നല്ല രീതിയിൽ തോ അതായത് തീരെ നനവില്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ചൊരു പൊട്ട് വെള്ളം, ചൂടുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് സെറ്റായിക്കോളും. കാരണം മഞ്ഞ മുട്ടയുടെ മഞ്ഞയൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് അതൊരു നമുക്ക് കയ്യിൽ പിടിക്കാൻ, അതായത് ഒന്ന് ബോൾ പോലെ ആക്കിയെടുക്കാനായിട്ട് ഈ ഒരു ഫില്ലിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമ്മളെല്ലാത്തിലും ഒന്ന് നിറച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുക എല്ലാതും. അപ്പോൾ നമ്മൾ ഈ ഒരു നാല് മുട്ട, അതായത് എട്ട് പീസ് ഉണ്ടല്ലോ, ഈ എട്ട് പീസിലും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു ബാറ്ററിലേക്ക് ഈ ഒരു കൂട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളൊരു സ്പൂണിലെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഈ മാവ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു കൂട്ടൊക്കെ തന്നെ ഒന്ന് വിട്ട് വരും. അത് ആവാതിരിക്കാനാണ് നമ്മളിത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മളൊന്ന് മുകളിലൂടെ ആ മാവൊന്ന് ആ ബാറ്ററൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മളിതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ മുട്ട ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് നിങ്ങൾ കാരണം അതിനകത്ത് ചിക്കനും ഉണ്ട്, നമ്മൾ ഫില്ലിങ്ങൊക്കെ നമ്മൾ സവോളയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ട ബജ്ജി, വെറൈറ്റി ആയിട്ടുള്ള മുട്ട ബജ്ജി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നോൻപ് സമയമൊക്കെ ആയത് കാരണം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു ഫില്ലിങ് വെച്ച് തന്നെ നമ്മൾ സ്പ്രിംഗ് റോളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തും ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി നമുക്ക് ആ ഒരു ഫില്ലിങ് ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമോസ ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിനകത്തും നമുക്ക് ഈ ഒരു കൂട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഷീറ്റ് മടക്കിയിട്ട് നമുക്ക് സമോസ ഉണ്ടാക്കാനാണെങ്കിലും അതുപോലെ സ്പ്രിംഗ് റോളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു ഫില്ലിങ് ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പം കൂടുതൽ ഫില്ലിങ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എപ്പോഴും മുട്ട ബജിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മടുത്തുവെങ്കിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നോൻപ് സമയമായത് കാരണം നമ്മൾ എന്നും ഓരോ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതും അതുപോലെ കഴിക്കാനും നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും കഴിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മൾ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ കണ്ടോ സ്പ്രിംഗ് റോളും നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തേക്കിൻ്റെ ഇല വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ മിക്ക വീടുകളിലും തേക്കൊക്കെ ഉണ്ടാവാറുണ്ട്. കുറച്ച് ഉള്ളേ റൂറലായിട്ടുള്ള ഏരിയ, കുറച്ച് നാട്ടിൻപുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ മിക്ക വീടുകളുടെ പറമ്പിലും ഇതുപോലെ തേക്കിൻ്റെ മരം ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ തേക്കിൻ്റെ മരം ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് തളിരില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കളയരുത് കേട്ടോ. അത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ രണ്ട് തളിരിലയാണ് കേട്ടോ വലിച്ചിരിക്കുന്നത്. വളരെ കുഞ്ഞതല്ല, കുറച്ച് വലിപ്പമുള്ളത് തന്നെ ഞാൻ വലിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അളവൊന്നും പറയുന്നില്ല, ശരിക്കും ഇത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൽ ഒരെണ്ണം മാത്രമാണ് അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കുക. ആ എണ്ണയെ കിടന്നിട്ട് ഈ ഇലയൊന്ന് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോഴേക്കും തന്നെ ഈ എണ്ണയുടെ കളർ നല്ല രീതിയിൽ ചേഞ്ചായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും തന്നെ ഈ എണ്ണയുടെ കളർ നല്ല രീതിയിലൊന്ന് ചേഞ്ചായി വരുന്നുണ്ടാവും കേട്ടോ. നല്ല പോലെ തന്നെ ചുവന്ന കളറായിട്ട് നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ തേക്കിൻ്റെ ഇല യൂസ് ചെയ്തിട്ട്, തേക്കിൻ്റെ തളിരില യൂസ് ചെയ്ത് കയ്യിലൊന്ന് നന്നായി ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ കൈ നല്ല പോലെ മൈലാഞ്ചി ഇട്ടിട്ടുള്ളതുപോലെ നമ്മുടെ കൈ ചുവക്കും കേട്ടോ. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ ഒരു ഇലയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ട പോലെയൊക്കെ ആക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർ എത്ര പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഈ ഇല നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഈ ഒരു എണ്ണയുടെ കളറ് നല്ല പോലെ തന്നെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ആ എണ്ണയിൽ നിന്ന് നമുക്ക് ആ ഒരു ഇല നമുക്ക് മാറ്റിയിട്ട് ഈ എണ്ണയൊന്ന് ചൂടാറിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെക്കുക. ഈ എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് പൊള്ളുക, എന്തെങ്കിലും തീ പൊള്ളി നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ കൈ പൊള്ളുന്നത് നമുക്ക് ഒഴിവാക്കാനും അതുപോലെ കൈ പൊള്ളിയിട്ടുള്ള ആ ഒരു അടയാളങ്ങൾ മാർക്കൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് ഫുള്ളായി തന്നെ പോകും. കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് മിക്കവാറും കത്തിയും മറ്റൊക്കെ തട്ടിയിട്ട് നമ്മുടെ കൈയൊക്കെ മുറിയാറുണ്ട്. അങ്ങനെ മുറിയുന്ന സമയത്ത് ഈ ഒരു എണ്ണ അല്പം നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങാനും നമുക്ക് വേറുള്ള ഓയിൽമെൻ്റ് ഒന്നും നമുക്ക് തേക്കണ്ട കേട്ടോ. ഈ ഒരു എണ്ണ മാത്രം നമുക്ക് മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരു വന്നിട്ടുള്ള മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ മുഖക്കുരുവിൻ്റെ പാട് പോകുന്ന പോകാനും ആ മുഖക്കുരുവിൻ്റെ മാ പാടുള്ളവിടെയൊക്കെ നമ്മൾ ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് ഫുള്ളായി തന്നെ പോകും. പിന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഷേവ് ചെയ്യുന്ന സമയത്ത് ആ ബ്ലേഡിൻ്റെ ഇത് തട്ടിയിട്ട് അവിടെ മുറിയായിട്ട് അതിൻ്റെ മാർക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും അത് പോവാനും നമുക്ക് ഈ ഒരു എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു എണ്ണയാണത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ തേക്കില്ല അല്ലെങ്കിൽ എവിടുന്നെങ്കിലും എപ്പോഴെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ കുറച്ച് ഇങ്ങനെ ഒരു ഇല യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ എണ്ണ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മളത് എടുക്കാറുള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ മുഖത്ത് ആ നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത്, അതുപോലെ പിഗ്മെൻറ്റേഷൻ വന്നിട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, കറുപ്പ് കളറായിട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കണ്ണിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന ആ കറുപ്പ് അവിടെയൊക്കെ നമുക്ക് ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ മാത്രം നമ്മളിത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് റിലീഫ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ തേക്കിൻ്റെ ഇല യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഓയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.